നമസ്കാരം. നമ്മുടെയൊക്കെ ജാതകത്തിലെ ഏറ്റവും കൂടുതൽ ഡിഗ്രിയുള്ള ഗ്രഹം ഏത് ഗ്രഹമാണ് ഏറ്റവും കൂടുതൽ ഡിഗ്രിയുള്ളത്? അതിന് നമ്മൾ ആത്മകാരക ഗ്രഹം എന്ന് പറയുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് ഈ ജന്മത്തിൽ എന്താണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടുന്നൊരു കാര്യം, നമ്മുടെ ആത്മാവ് എന്തിനു വന്നിരിക്കുന്നു എന്നതിനെ കാണ ഒരു തരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണിത്. അതായത് നമ്മുടെ ആത്മകാരക ഗ്രഹം പറഞ്ഞു തരും ശരിക്കും ഈ ആത്മാവിൻ്റെ ഫോക്കസ് ഏത് കാര്യത്തിലാണെന്നത്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും അതിൻ്റെ കാരകത്വങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരും, എന്താണ് ഈ വ്യക്തിയുടെ ഈ ഉദ്ദേശ്യം, ജന്മ ഉദ്ദേശ്യം എന്നത് ഒരു തരത്തിൽ. പക്ഷേ അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടും കാര്യമില്ല. അത് ഏത് രാശിയിലിരിക്കുന്നു, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, ഈ രാശ്യാധിപൻ എവിടെ പോയി, നക്ഷത്രാധിപൻ എവിടെ പോയി, പിന്നെ ഈ ഗ്രഹം നവാംശത്തിൽ എവിടെ പോയിരിക്കുന്നു, പിന്നെ നമ്മുടെ കാരകാംശം, ഏത് ഗ്രഹമാണ് രാശി ചക്രത്തിൽ ഈ ഗ്രഹത്തെ ദൃഷ്ടി ചെയ്തിരിക്കുന്നത്, ഈ ഗ്രഹം മറ്റു ഏത് ഗ്രഹങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടിരിക്കുന്നു, ത്രികോണ സംബന്ധം, അതുപോലെ മൊത്തത്തിൽ നമ്മുടെ ജാതകം. കാരണം ഈ ലഗ്നം എന്തൊക്കെ ചെയ്യാൻ പറ്റും, ലഗ്നാധിപനിൽ നിന്ന് ആത്മകാരക ഗ്രഹം എവിടെയിരിക്കുന്നു, ചന്ദ്രൻ എന്ന ഗ്രഹത്തിൽ നിന്ന് ആത്മകാരക ഗ്രഹം എവിടെയിരിക്കുന്നു, സൂര്യനിൽ നിന്ന് എവിടെയിരിക്കുന്നു. കാരണം ഇതൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ലഗ്നത്തിൽ നിന്ന് എവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ചിട്ട് വരും നമ്മുടെ മൊത്തത്തിൽ ആ ജീവിതചക്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പക്ഷേ ജനറലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ആത്മകാരക ഗ്രഹം എന്നത് നമ്മൾ കുറച്ച് നമ്മുടെ മുൻ ജന്മങ്ങളിൽ ആ ഒരു പൂർത്തിയാവാത്ത ചില കാര്യങ്ങൾ അത് അതിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ്. നമുക്കതിനെ നമ്മുടെ അവസാനത്തെ ആഗ്രഹം എന്ന് പറയണ്ട, പക്ഷേ നമ്മുടെ ഒരു ഒരു ജേണി ഒരു ഒരു കാര്യത്തിലേക്കായിരുന്നു. അത് പൂർത്തിയാവുന്നതിന് മുന്നേ നമ്മൾ മരിച്ചുപോയി. അപ്പോൾ ആ പൂർത്തിയാകാൻ ബാക്കിയിരുന്ന ആ കാര്യം എന്താണ് അത്? പിന്നെ തീർച്ചയായിട്ടും ഭഗവാൻ പറയുന്നുണ്ട് മരിക്കുന്ന സമയത്ത് എന്താണ്, ഏതിലേക്കാണ് സ്മൃതി പോകുന്നത്, അതായിട്ടും ജനിക്കുമെന്നുള്ളത്. അത് തീർച്ചയായിട്ടുമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ആത്മകാരക ഗ്രഹം ശുക്രനായിട്ട് വരുമ്പോൾ ശുക്രൻ്റെ കാരകത്വങ്ങൾ, നമ്മൾ ശുക്രൻ ഏത് രാശിയിലിരിക്കുന്നു എന്നത് ഇപ്പോൾ നോക്കുന്നില്ല. പക്ഷെ ശുക്രൻ്റെ കാരകത്വങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ എന്നത് വിവാഹബന്ധത്തെ കാണിക്കുന്നു, പങ്കാളിയെ കാണിക്കുന്നു, ധനത്തെ കാണിക്കുന്നു. ശുക്രൻ എന്നത് ഇടവത്തിൻ്റെ അധിപനാണ്, തുലാം രാശിയുടെ അധിപനാണ്. ഇടവെന്ന് പറയുമ്പോൾ ധനം, നമ്മുടെ അസറ്റ്സാണ്, നമ്മുടെ കുടുംബമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി ഈ കാര്യങ്ങൾക്കും പ്രാധാന്യമുണ്ടാകും. ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ ശരിക്കും ഈ കുടുംബം എന്നതിന് വലിയൊരു പ്രാധാന്യം ഉണ്ടാകും. അതുപോലെ അവരുടെ ലവ് ആൻഡ് റിലേഷൻഷിപ്പിനും.
അപ്പോൾ ഒരു ഉദാഹരണം എടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇടവ ഇടവത്തിൻ്റെ അധിപനായിട്ടും നമ്മൾ ശുക്രനെ അവിടെ കാണണം, തുലാം രാശിയുടെ അധിപനായിട്ടും കാണണം. പിന്നെ അത് ഈ ഇടവവും തുലാം രാശിയും ആ വ്യക്തിയുടെ ജാതകത്തിൽ ഏത് ഭാവമായിട്ട് വരുന്നു എന്നതും നമ്മൾ പരിഗണിക്കണം. കൂടാതെ ശുക്രൻ ഏത് ഭാവത്തിലിരിക്കുന്നു, ആരുടെ കൂടെ ഇരിക്കുന്നു, ആരുടെയൊക്കെ ദൃഷ്ടിയുണ്ട്, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിക്കണം. അപ്പോൾ നമ്മൾ ശുക്രനെ ആത്മകാരക ഗ്രഹമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ലവ് ആൻഡ് റിലേഷൻഷിപ്പ് എന്നൊരു കാര്യത്തിന് കരുണ, വാത്സല്യം, സ്നേഹം, ഡെഡിക്കേഷൻ, സമർപ്പണ മനോഭാവം, അതുപോലെ സൗന്ദര്യം, അത് അതായത് ബ്യൂട്ടി പ്രോഡക്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കല, ക്രിയേറ്റിവിറ്റി, വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യുക, ഈ ഇൻറ്റീരിയർ ഡിസൈനിങ് തുടങ്ങിയ പല കാര്യങ്ങളുമായിട്ടും ഇവർക്ക് ഇതുണ്ടാകും. പക്ഷേ ശുക്രൻ എവിടെ ഇരിക്കുന്നത് പ്രധാനമാണ്. ശുക്രൻ ഉച്ചത്തിലാണോ, ശുക്രൻ നീചസ്ഥനാണോ, എവിടെ ഇരിക്കുന്നത് അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറയാം. ധനുലഗ്നം, ഒരാൾ ധനുലഗ്നമാണെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ ശുക്രൻ നാലാം ഭാവത്തിൽ ഉച്ചത്തിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ട് രേവതി നക്ഷത്രത്തിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. തൽക്കാലം ഞാനിവിടെ പാദം പറയുന്നില്ല. നക്ഷത്രപാദം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ പാദമാണ് ഫലം തരുന്നത്. കാരണം ഏത് നവാംശത്തിലേക്ക് പോകുന്നു എന്നത് ഈ നക്ഷത്രപാദമാണ് പറഞ്ഞു തരുന്നത്. ഒന്നാം പാദത്തിലാണോ രണ്ടാം പാദത്തിലാണോ. ഇപ്പോൾ ശുക്രൻ രേവതി നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലാണെങ്കിൽ അത് കുംഭം നവാംശത്തിലായിരിക്കും, കുംഭത്തിലായിരിക്കും പോകുന്നത്. പിന്നെ കുംഭത്തിൽ അത് നവാംശ ലഗ്നത്തിൽ നിന്ന് എവിടെയാണ് എന്നതും നമ്മുടെ മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ആ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പം ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഒരു ധനുലഗ്നക്കാരൻ്റെ നാലാം ഭാവത്തിൽ ശുക്രൻ ഉച്ചത്തിലിരിക്കുമ്പോൾ ഈ ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ട് വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ വ്യക്തിയുടെ പതിനൊന്നാം ഭാവാധിപനാണ് ശുക്രൻ, ആറാം ഭാവാധിപനാണ് ശുക്രൻ. അതായത് ആത്മകാരക ഗ്രഹം, നേരത്തെ പറഞ്ഞ എല്ലാ ക്വാളിറ്റിയുമുള്ള ക്രിയേറ്റിവിറ്റിയും പ്രണയവും സ്നേഹവും സംഗീതത്തോടും കലകളോടും ഉള്ള അഭിരുചിയും ആസ്വാദനവും എല്ലാം, നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം അത് ഉച്ചത്തിലും കൂടിയാണ്. അതായത് വളരെ നല്ല സ്റ്റേജ് സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്, ആശ്വാസത്തിലാണ്, എന്താ പറയുക, ഗുരുവിൻ്റെ ആശ്രമത്തിലിരിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ഇതിലിരിക്കുകയാണ്. പക്ഷേ ഈ ശുക്രൻ ഈ വ്യക്തിയുടെ പതിനൊന്നാം ഭാവാധിപനാണ്, അതുപോലെ ആറാം ഭാവാധിപനാണ്. അപ്പോൾ ഇവിടെ ആറാം ഭാവം എന്ന് പറയുമ്പോൾ ആ രോഗം, ശത്രു, കടം എന്നൊരു ഫ്ലേവർ വന്നു, മനസ്സിലായില്ലേ? അതുപോലെ പതിനൊന്നാം ഭാവാധിപൻ എന്ന് പറയുമ്പോഴും അത് കാമത്രികോണാണ്, അതും ഒരു ശരിക്കും അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഊർജം എന്നത് രാഹുവിൽ നിന്നാണ് കിട്ടുന്നത്, ശനിയിൽ നിന്നും. കാരണം കുംഭത്തിൻ്റെ അധിപന്മാർ രാഹുവും ശനിയുമാണ് നാച്ചുറൽ സോഡിയാക്കിലെ പതിനൊന്നാം ഭാവമായിട്ടുള്ള. അപ്പോൾ റിലേഷൻഷിപ്പ് എന്നത് ഈ കുട്ടിക്ക് ഈ ലൈഫിലൊരു വെല്ലുവിളിയായിരിക്കും. ഉച്ചത്തിലാണ് പലതും. നമ്മൾ ഉച്ചത്തിലായിട്ടുള്ള ഗ്രഹമാണെങ്കിലും അത് നമ്മുടെ ജീവകാരകത്വങ്ങളെ മാത്രമല്ല ഏത് ഭാവാധിപന്മാരാണ് എന്നതിനനുസരിച്ചിട്ട് നോക്കേണ്ടതാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് എന്നത് മാത്രമല്ല, ആറാം ഭാവം എന്നത് ഇടവമായതുകൊണ്ട് കുടുംബത്തിൻ്റെ പ്രാരാബ്ധം എന്നതും കുടുംബത്തിൻ്റെ പ്രാരാബ്ധം എന്നതും ഈ കുട്ടിക്ക് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതുണ്ട്. അതായത് ഈ ആത്മാവ് ഈ ആത്മാവ് അനുഭവിക്കാൻ വന്നത്, അതായത് എന്ത് പഠിക്കാൻ വന്നു, എന്തൊക്കെ പൂർത്തിയാക്കാൻ വന്നു, അതൊക്കെ ഈ കുടുംബത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, കല, ക്രിയേറ്റിവിറ്റി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിയുള്ളതായിരിക്കും. അപ്പോൾ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് ചോദിച്ചാലും മനസ്സിലാവും. രണ്ടും മൂന്നും ഭാവാധിപനായിട്ടുള്ള ശനി ഇടവത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക, ശുക്രൻ്റെ രാശിയിൽ. ഈ ശനി ഉദാഹരണത്തിന് രോഹിണിയിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ഈ കുട്ടിക്ക് രണ്ടും മൂന്നും ഭാവാധിപനായിട്ടുള്ള ശനി രോഹിണിയിലിരിക്കുമ്പോൾ നല്ല ചിത്രം വരയുക വരയ്ക്കാൻ അല്ലെങ്കിൽ പാട്ട് പാടാനുള്ള ഒരു കഴിവുണ്ടാകും. അതായത് കലയുണ്ടാകും. എന്തായാലും കലാകാരൻ കലാകാരിയായിരിക്കും. അതായത് വലിയ പ്രശസ്തി അങ്ങനത്തെ അല്ല പറയുന്നത്, പക്ഷേ ഇതിനോടൊക്കെയുള്ള അഭിരുചികളുണ്ടാകും. സ്കൂളിലും കോളേജിലും ഒക്കെ ഡാൻസ് കളിക്കാനും ചിത്രം വരയ്ക്കാനും അതുപോലെ വീട്ടിലാണെങ്കിലും ഇരുന്ന് കളർ ചെയ്യാനും ഉള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. കാരണം അവിടെ രോഹിണിയിലിരിക്കുകയാണ് മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനി. അപ്പോൾ എന്ത് തരം പ്രയത്നങ്ങളാണ് മൂന്നാം ഭാവം എന്നത് പ്രയത്നം കൂടിയാണ്. ചിത്രം വരയ്ക്കാനും കളർ ചെയ്യാനും, ശനി ആയതുകൊണ്ട് ക്ഷമയോടുകൂടി പെയിൻറ്റിങ്ങും കളറിങ്ങും ഒക്കെ ചെയ്യാനൊക്കെ കഴിയും. അത് ശുക്രൻ്റെ രാശിയാണ്. ആത്മകാരക ഗ്രഹത്തിൻ്റെ രാശിയിലിരിക്കുന്നത് കൊണ്ട്, പ്രാരാബ്ധത്തിൻ്റെ അധിപൻ ശുക്രനായതുകൊണ്ട്, ശുക്രൻ ആത്മകാരകനായതുകൊണ്ട് ഇവർക്ക് ഈ ആത്മാവിലൊരു ആനന്ദം കിട്ടും. ഇത്തരം കലകൾ അവർ ചെയ്യുമ്പോൾ ഒരു തരം അവർ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് പോകും, എത്ര പ്രായമാണെങ്കിലും. അതൊന്നാണ്. അതേപോലെ ഈ ശുക്രൻ എന്നത് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് റിലേഷൻഷിപ്പ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് ഈ ജീവിതത്തിലൊരു പാഠമായിരിക്കും, ഒരു വെല്ലുവിളിയായിരിക്കും. അപ്പോൾ ഏഴാം ഭാവത്തിൽ ഏത് ഗ്രഹം ഇരിക്കുന്നു, ഏഴാം ഭാവാധിപൻ എവിടെ പോയിരിക്കുന്നു, ഇതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ ഈ മാരീഡ് ലൈഫ് എന്നത്. നമുക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നില്ല. പക്ഷെ മൊത്തത്തിൽ ഇവിടെ ഈ ആത്മകാരകനായിട്ടുള്ള ശുക്രൻ എന്നത് ഒരുപാട് എന്താ പറയുക, സോഷ്യൽ കോണ്ടാക്ട്സ് കൊണ്ട് കൊടുക്കും. അതുപോലെ നല്ല രീതിയിലായിരിക്കും കുറേ കാര്യങ്ങൾ. അവിടെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചത്തിലാവുമ്പോൾ ശരിക്കും ജോലി സ്ഥലത്ത് ഒരുപാട് കോണ്ടാക്ട്സ് കൊടുക്കുക, ഒരുപാട് ആൾക്കാരെ ഡീൽ ചെയ്യേണ്ടതൊരു ജോലി. ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരു കസ്റ്റമർ സർവീസിലൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ടുന്നൊരു ജോലിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ പല രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരിക, അതുപോലെ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കേണ്ടി വരിക, അതുപോലെ തന്നെ പലതരത്തിലുള്ള ആധ്യാത്മിക ജ്ഞാനങ്ങൾ നേടാനും ശുക്രൻ വ്യാഴത്തിൻ്റെ രാശിയിൽ ഉച്ചത്തിലാവുന്നതുകൊണ്ട് ഇതിനൊക്കെ ഇത് അവസരമൊരുക്കി തരും. അപ്പോൾ ഇത് ഞാൻ മറ്റ് ഗ്രഹങ്ങളുടെ കാര്യം പറയുന്നില്ല. ധനുലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ എവിടെ ഇരിക്കുന്നു, ഏത് ദശയാണ്, ചന്ദ്രൻ എവിടെ ഇരിക്കുന്നു, ചന്ദ്രൻ ഇരിക്കുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ദശകൾ കണക്കാക്കുന്നത്, ചന്ദ്രൻ ഏത് രാശിയിലിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ചിട്ട് ഫലങ്ങൾ മാറി വരും. പക്ഷെ മൊത്തത്തിൽ ഇവർക്ക് ഇതിനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഈ ശുക്രൻ ഇങ്ങനെ ഉച്ചത്തിലായിരുന്നിട്ട് പതിനൊന്നും ആറും ഭാവത്തിൻ്റെ അധിപനായിട്ട് ഉച്ചത്തിലായിരിക്കുമ്പോൾ അതേസമയം റിലേഷൻഷിപ്പ് എന്നത് വെല്ലുവിളിയാണ്. പിന്നെ ഈ ഒരു ശുക്രൻ വിവാഹത്തിൻ്റെ കാരകഗ്രഹം കൂടിയാണ്. നാലാം ഭാവത്തിലിരിക്കുന്നതുകൊണ്ട് അമ്മയുടെ ഒരു റോൾ ഉണ്ടാകും വിവാഹത്തിൽ. ഇവരുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ അമ്മയ്ക്കൊരു പങ്കുണ്ടാകും. ഒന്നുകിൽ അമ്മ കണ്ടുപിടിക്കുന്ന ആളായിരിക്കാം, ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ മാതൃരാജ്യത്ത് ഈ ധനുലഗ്നത്തിൻ്റെ വ്യക്തി വിദേശത്ത് ജനിച്ചു വളർന്നതോ അല്ലെങ്കിൽ സ്വന്തം ജന്മസ്ഥലത്ത് നിന്ന് വേറെ നിൽക്കുന്ന ആളാണെങ്കിൽ ജന്മനാട്ടിലുള്ള ഒരാൾ, ജനിച്ച നാട്, ആ നാട്ടിലുള്ള ഒരാളെ കല്യാണം കഴിക്കേണ്ടി വരിക. അതായത് ഇവരുടെ ആത്മാവിന് ബന്ധമുണ്ടാകും, ഏതെങ്കിലും തരത്തിലുള്ള കടപ്പാടുണ്ടാകും, അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ശുക്രൻ ആത്മകാരക ഗ്രഹമാകുമ്പോൾ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ഇന്നത്തെ ഒരു കാലത്ത് അത് റിലേഷൻഷിപ്പിനെ ഒന്ന് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇന്ന് ഒരു സ്റ്റെബിലിറ്റി കുറച്ച് കുറവാണ്, പിന്നെ കുറച്ച് വെല്ലുവിളികളുണ്ട്. പിന്നെ ഉച്ചത്തിലായിട്ടുള്ള ശുക്രൻ എന്ന് പറയുമ്പോൾ നല്ല റിലേഷൻഷിപ്പ് തരണം എന്നില്ല. അത് ശരിക്കും സമർപ്പണ മനോഭാവമാണ്, ഒരു ഡെഡിക്കേഷനാണ്. ശരിക്കും ഞാൻ മുന്നേ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, തത് സുഖേ സുഖിത്വം, മറ്റൊരാളുടെ സുഖത്തിലാണ് എൻ്റെ സുഖമെന്ന് കാണേണ്ടുന്ന ഒരു രാശിയാണ് മീനം എന്നത് തന്നെ. അത് മോക്ഷഭാവമാണ്. നമുക്കവിടെ ഒന്നുമില്ല. നമുക്കവിടെ ഭഗവത് സ്മരണയും ഭഗവത് ചിന്തകളും ഭഗവത് നാമങ്ങളും നമ്മളുടെ പ്രയാണം, അങ്ങനെ നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്നു. ഒന്നുമായിട്ടും യാതൊരു അടുപ്പവും അറ്റാച്ച്മെൻറ്റും ഇല്ല. ഇതെൻ്റെ ജീവിതയാത്രയാണ്. എന്നെ നിങ്ങൾ അഭിനന്ദിച്ചാലും പരിഹസിച്ചാലും വിമർശിച്ചാലും എനിക്കൊന്നുമില്ല എന്ന രീതിയിൽ ആ ഒരു ഗൃഹസ്ഥാശ്രമത്തിലും ഒരു സന്യാസിയുടെ മുകളിലിരിക്കേണ്ടുന്ന ഒരു രാശിയാണ് മീനം. ആ മീനം രാശി എന്ന് പറയുമ്പോൾ എന്താണ് ഓർക്കേണ്ടത്? ആ സ്ഥലം ഓർക്കണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എക്സാമ്പിൾ പറഞ്ഞതുപോലെ കേരളം എന്ന് കേൾക്കുമ്പോൾ ആ സ്ഥലം നമുക്ക് ഓർമ്മ വരുന്നില്ലേ, അതുപോലെ ഈ രാശി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ ഓർമ്മ വയ്ക്കണം. അവിടെയാണ് ശുക്രൻ പോകുന്നത്. അപ്പോൾ ശുക്രന് കുറച്ച് ഭോഗങ്ങളും കൂടിയുണ്ട്. അതായത് മാരീഡ് ലൈഫ് എന്ന് പറയുമ്പോഴും ആഹാര കാര്യങ്ങൾ എന്ന് പറയുമ്പോഴും നമ്മുടെ ഒരു ഇന്ദ്രിയ സുഖം കൂടി അവിടെയുണ്ട്. പിന്നെ മീനം എന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ ബെഡ്റൂം കൂടിയാണ്. അപ്പോൾ ഇവരുടെ മാരീഡ് ലൈഫിൽ, ഇവരുടെ ജാതകത്തിൽ ഇപ്പോൾ ധനുലഗ്നക്കാരൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുണ്ടോ, ഇവരുടെ ഏഴാം ഭാവാധിപൻ്റെ മേലെ പാപഗ്രഹങ്ങളുണ്ടോ, അതിനനുസരിച്ചിട്ടിരിക്കും ഇവരുടെ മാരീഡ് ലൈഫിൽ ഇവരുടെ സുഖം എന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. പക്ഷേ മൊത്തത്തിൽ ഈ ഒരു ഈ ജന്മത്തിൽ ആ സമർപ്പണ മനോഭാവം ടെസ്റ്റ് ചെയ്യപ്പെടുന്നതുമായിരിക്കും. ആർക്കാണ്? ഈ ധനുലഗ്നത്തിൽ ജനിച്ച ശുക്രൻ ആത്മകാരക ഗ്രഹനായിട്ടുള്ള സോറി ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ടുള്ള ഈ വ്യക്തിയുടെ ശുക്രൻ ഉച്ചത്തിലായിരിക്കുമ്പോൾ ഇവർക്ക് ഈ ജന്മത്തിൽ നേരിടേണ്ടുന്ന ഒരു ടെസ്റ്റ് എന്നത് ഇവർ പങ്കാളിയോട് എത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നു എന്നതും പങ്കാളിയിൽ നിന്നുള്ള ചില വെല്ലുവിളികളും തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം വ്യാഴം എന്നത് ശുക്രൻ ഉച്ചത്തിലാവുന്നുണ്ടെങ്കിലും അത് വ്യാഴവും ഒരു അത്ര മിത്രതയുള്ള ഗ്രഹങ്ങളല്ല ഇവർ. അപ്പോൾ വ്യാഴം എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് തീർച്ചയായിട്ടും വ്യാഴം കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. വ്യാഴത്തിന് ദൃഷ്ടികളുണ്ടെങ്കിലും ആ സപ്പോർട്ട് കിട്ടും, ചില പ്രശ്നങ്ങൾ വന്നിട്ടും പോകും. പക്ഷേ ഈ ജന്മത്തിൽ ഇവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അതിനെ അറിയാൻ വന്നതാണ്. അത് കുറച്ചുകൂടി വിശാലമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ചെറിയൊരു പ്രണയമായിട്ടോ ഒരു വിവാഹ ജീവിതം ജീവിതമായിട്ടോ അത് അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. എല്ലാത്തിൻ്റെയും ഉദ്ദേശം എന്നത് ആത്മജ്ഞാനം തന്നെയാണ്. ഓരോ അനുഭവങ്ങളും നമ്മളെ ആത്മജ്ഞാനത്തിലേക്ക് എത്തിക്കുകയാണ്. നമ്മളതിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തിന് ഈ വ്യക്തി ജീവിതത്തിൽ വന്നു, എന്തുകൊണ്ട് ഈ വ്യക്തി ജീവിതത്തിൽ നിന്ന് പോയി, എന്തിനായിരുന്നു ഈ വ്യക്തിയുമായിട്ടുള്ള എൻ്റെ വിവാഹം, എന്ത് എന്തൊക്കെ കാരണങ്ങൾ, എന്താണ് ഇതിൽ നിന്ന് പഠിച്ചത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠി പഠി ഈ പഠിച്ചിട്ട് പിന്നെ ഈ ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ടുള്ള ശുക്രൻ ബുധൻ്റെ നക്ഷത്രമായിട്ടുള്ള രേവതിയിലിരിക്കുന്നതിനാൽ രേവതി എന്നത് ജ്ഞാനമാണ്, അറിവാണ്. ആ അറിവ് നേടും ഓരോന്നിൻ്റെയും. അത് തന്നെ ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കാം. പതിനൊന്നാം ഭാവാധിപൻ കൂടിയാണ് ശുക്രൻ. പിന്നെ നമ്മുടെ എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്, കുടുംബം, വലിയ കുടുംബം, നമ്മുടെ മുതിർന്ന സഹോദരൻ. പിന്നെ തുലാമായതുകൊണ്ട് ബിസിനസ്. ഇതിൽ നിന്നൊക്കെയുള്ള ചില അനുഭവങ്ങളും ഇവരെ ചിന്തിപ്പിക്കും. ഒരുപക്ഷെ ഈ തുലാം ലഗ്നക്കാരനായിട്ടുള്ള സോറി ധനു ലഗ്നക്കാരനായിട്ടുള്ള ധനു ലഗ്നക്കാരനായിട്ടുള്ള ഈ വ്യക്തിയുടെ പതിനൊന്നാം ഭാവം തുലാമായതുകൊണ്ട് ഈ ശുക്രൻ ഉച്ചത്തിലായിട്ടിരിക്കുമ്പോൾ ഇവർക്ക് ഈ ചിന്തയും വന്നേക്കാം, എൻ്റെ ബിസിനസ്സിൽ എന്തുകൊണ്ട് എനിക്ക് നഷ്ടം വന്നു, അതുപോലെ എന്തുകൊണ്ട് എൻ്റെ സുഹൃത്ത് എന്നെ പറ്റിച്ചു, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞ രഹസ്യം അവൻ അവൾ സൂക്ഷിച്ചില്ല, അപ്പോൾ എന്തുകൊണ്ട് എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായി. അതായത് പെട്ടെന്ന് നമ്മൾ വിചാരിക്കാതെയാണ് നമ്മുടെ ആ ഒരു കുടുംബം, അത് ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ഫാമിലി ആയിരിക്കണം എന്നില്ല, വലിയ കുടുംബം, നമ്മളൊരു ആ ഒരു ആവശ്യഘട്ടത്തിൽ നമ്മുടെ ഒരു ഒരു കുടുംബം ഉണ്ടല്ലോ, നമ്മുടെ ഗ്രാൻഡ് പാരൻസും നമ്മുടെ കാരണവന്മാരും, ആറാം ഭാവൻ ആറാം ഭാവാധിപൻ കൂടി, അതുകൊണ്ട് കാരണവന്മാർ കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മൊത്തത്തിലുള്ള കുടുംബത്തിൽ നിന്ന് എനിക്കെന്ത് എന്തുകൊണ്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടി, ഇത്തരം കാര്യങ്ങളും അവരെ ചിന്തിപ്പിക്കും. ഓരോ ചിന്തകളും ധനുലഗ്നമായതുകൊണ്ട് ശുക്രൻ ഉച്ചത്തിൽ വ്യാഴത്തിൻ്റെ രാശിയിലും കൂടിയായതുകൊണ്ട് ഇവരെ ചിന്തിപ്പിക്കും. ആ ചിന്തയിൽ നിന്ന് മനസ്സിലാവും നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോകേണ്ടത്, എന്താണ് ഈ ആത്മാവെന്നത് എന്താണ് ഭഗവത് തത്വം, എന്താണ് ഞാൻ ആരുടെ അംശമാണ്, ആരിലേക്കാണ് തിരിച്ചു പോകേണ്ടത്, എല്ലാത്തിനെ പറ്റിയും ആ ചിന്തകൾ വരും. അപ്പോൾ ഇതെല്ലാവർക്കും വന്നു എന്ന് ഇങ്ങനത്തെ ചിന്തകൾ വരണം എന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും ആത്മകാരക ഗ്രഹം ഓരോന്നാണ്, ഓരോന്നിനും ഓരോ ഉദ്ദേശമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഓരോ സ്ഥലത്തും കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ആത്മകാരക ഗ്രഹം എന്തായിരിക്കും, അതുപോലെ അവരുടെ ലഗ്നാധിപൻ എന്തായിരിക്കും, അവരുടെ ആ ഒരു ഇൻറ്റൻഷൻ എന്തായിരിക്കും, എന്ത് ചെയ്യാനാണ് അവർ വന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഓരോന്നും ഓരോ തരത്തിലാണ്. ഓരോരോ നേതാ വലിയ എന്താ പറയുക ഭരണാധികാരികൾ ഒരുപാട്, ഹിറ്റ്ലറെ പോലുള്ള ആൾക്കാർ. അപ്പോൾ എന്താണ് ആ ഉദ്ദേശം എന്നത്, എന്ത് എനർജിയുടെ സപ്പോർട്ടാണ് അവർക്ക് കിട്ടുന്നത്, അത് അവരുടെ ജാതകത്തിനനുസരിച്ചിരിക്കും. പക്ഷേ നമ്മുടെ പോലെ സാധാരണ ആൾക്കാരുടെ ഇത് എന്ന് പറയുമ്പോൾ ശരിക്കും ഈ ദൈവകൃപ കിട്ടും. ധനുലഗ്നക്കാരന് ശുക്രൻ ഉച്ചത്തിലായിട്ട് ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ടിരിക്കുമ്പോൾ എപ്പോഴും പരാശക്തികളിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ലഭിക്കും. നാലാം ഭാവം മാതാവിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ലഭിച്ചേക്കാം, വ്യാഴം നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ. അപ്പോൾ തുലാം രാശിയിൽ അതിൻ്റെ അധിപൻ കൂടിയായിട്ടുള്ള ശുക്രനായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ശുക്രൻ ഉച്ചത്തിലിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം ഈ ചതി എന്നത് വരാൻ സാധ്യതയുണ്ട്. ഏത് ഭാഗത്തുനിന്നും സുഹൃത്തുക്കൾ, എക്സ്റ്റെൻഡഡ് ഫാമിലി, അതിൽ നിന്ന് ഇവർ പാഠം പഠിക്കും. അപ്പോൾ എല്ലാത്തിൽ നിന്നും തത്വം അതാണ്. അപ്പോൾ ശരിക്കും നമ്മളെല്ലാവരും, പ്രേമാനന്ദ മഹാരാജ് എപ്പോഴും പറയുന്നതാണ്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, ഒരുവിധം ആൾക്കാർക്ക് പഠിക്കണം, നല്ല ജോലി വേണം, ഉയർന്ന ഒരു ജോലിയിൽ കയറണം. ആ ഉയർച്ച എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ. കാരണം എന്താണ് പ്രേമാനന്ദ മഹാരാജ് പറയുന്നത്, നമ്മൾ വലിയ ഒരാളുടെ മക്കളാണ്, നമ്മുടെ പിതാവ് വലിയ ആളാണ്, അപ്പോൾ നമ്മളും ആ വലിയ ആളെ പോലെ ആവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്, അതായത് അദ്ദേഹത്തിൻ്റെ അംശമാണ് നമ്മൾ, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് വിട്ടുപോയത് കൊണ്ട്, നാരായണനിൽ നിന്ന്, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് നമ്മൾ വിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഭഗവത് സ്മരണയില്ലാത്തത് കൊണ്ടും നമ്മളുടെ ശരിക്കുമുള്ള ഒരു യാത്ര മോക്ഷത്തിലേക്കാണ്, ആത്മജ്ഞാനം നേടാനാണ് എന്നതിനെ നമ്മൾ മറക്കുകയാണ്. അപ്പോൾ ഗ്രഹങ്ങൾ മീനത്തിലിരിക്കുമ്പോൾ അതിൻ്റെ മീനം എന്നത് വളരെ വളരെ ആധ്യാത്മികത തരുന്നത് കൊണ്ട് നമ്മുടെ ആത്മകാരക ഗ്രഹമൊക്കെ മീനത്തിലിരിക്കുമ്പോൾ നമുക്കങ്ങനെ ഗൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ ആത്മകാരക ഗ്രഹം ശനിയാണെന്ന് വിചാരിക്കുക, അത് മീനത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക, ഏത് ലഗ്നമായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ വഴി അദ്ദേഹത്തിന് ഈ ആത്മജ്ഞാനം വരാനുള്ള സാധ്യതയുണ്ട്. ഏത് ശരിക്കും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തിന് ഞാനിങ്ങനെ പണിയെടുക്കുന്നു, ഇതുവരെ ഞാൻ പണിയെടുത്തിട്ട് എനിക്കെന്ത് കിട്ടി, അങ്ങനെയുള്ള ചില ചിന്തകൾ വന്നേക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരാളുടെ ധാരാകാരക ഗ്രഹം ഈ മീനത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ജീവിത പങ്കാളി വഴി ഈ ആത്മജ്ഞാനം എന്തെങ്കിലും ഒരു അനുഭവം വന്നിട്ട് അത് വരാൻ സാധ്യതയുണ്ട്. അപ്പം മീനത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾക്ക് ഈ പ്രത്യേകതയുണ്ട്. ഈ ഒരു ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കും എന്തിന് എന്തിനായിരുന്നു എന്ന് ചില കാര്യങ്ങൾ. അതുപോലെ ആത്മകാരക ഗ്രഹത്തിലേക്ക് തിരിച്ചു വന്നാൽ അതിന് ഇതിൻ്റേതായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട്. ഈ ആത്മാവിൻ്റെ ഉദ്ദേശം എന്താണ്, ആ അവസാനം കഴിഞ്ഞ ജന്മത്തിൽ പൂർത്തിയാകാൻ പറ്റാത്ത കാര്യം എന്തായിരുന്നു, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ബുധ ഒരാളുടെ ബുധൻ ആത്മകാരക ഗ്രഹമാണെന്ന് വിചാരിക്കുക, പതിനൊന്നാം ഭാവത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. പതിനൊന്നാം ഭാവം എന്നത് ആ വ്യക്തിയുടെ പതിനൊന്നാം ഭാവം ഏത് രാശിയുമായിക്കോട്ടെ, പതിനൊന്നാം ഭാവം എന്നത് ആഗ്രഹമാണ്. ബുധൻ അവിടെ പതിനൊന്നാം ഭാവത്തിൽ മിത്രഗ്രഹത്തിൻ്റെ രാശിയിലാണെന്ന് വിചാരിക്കുക. നല്ല കംഫർട്ടബിളാണ്, ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമാണ് ഇന്ന പഠിക്കണം, ഇന്ന പഠിക്കണം, ഇന്ന കാര്യം. അതായത് അദ്ദേഹത്തിൻ്റെ അങ്ങ് ശരിക്കും ഒരുപാട് പ്രായമായി കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് മതിയായില്ല. വേദം, വേദാംഗം, ജ്യോതിഷം, പലതരത്തിലുള്ള സ്ക്രിപ്റ്റേഴ്സ്, ശരിക്കും ആഗ്രഹങ്ങൾ തീരുന്നില്ല. പതിനൊന്നാം ഭാവമായതുകൊണ്ട്, അല്ലെങ്കിൽ കുംഭത്തിലിരുന്നാലും ഈ ആഗ്രഹങ്ങൾ തീരുന്നില്ല. അപ്പം ശരിക്കും ആ മരിക്കുന്ന സമയത്തും ആ ഒരു ഒരു മിസ്സിങ് ഫീൽ ഉണ്ടല്ലോ, എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ, അത് വായിച്ച് പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ, അത് പഠിച്ച് പൂർത്തിയാക്കാൻ പറ്റിയില്ലല്ലോ, ആ ഒരു ചിന്ത വരും. എപ്പോഴാണ് ഇത്? ശുഭഗ്രഹങ്ങളാൽ, ഈ ആത്മാകാരക ഗ്രഹം ശുഭഗ്രഹങ്ങളാൽ ദൃഷ്ടമായിരിക്കുകയാണെങ്കിൽ, ദൃഷ്ടിയിലാണെങ്കിൽ, ആ ലഗ്നാധിപൻ നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ, അതായത് ലഗ്നത്തിൻ്റെ സപ്പോർട്ട് എപ്പോഴും വേണം. നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് ഇറങ്ങി പുറപ്പെടണമെങ്കിൽ നമ്മുടെ ശരീരം വേണം. അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ സപ്പോർട്ട്. ഇപ്പം ലഗ്നം, ലഗ്നാധിപൻ, ചന്ദ്രരാശി, ചന്ദ്രൻ, നമ്മളേത് നക്ഷത്രത്തിലിരിക്കുന്നു, പിന്നെ ആ ദശാകാലമൊക്കെ ഈ ആത്മകാരക ഗ്രഹത്തിന് സപ്പോർട്ടായിട്ട് വരികയാണെങ്കിൽ, ഈ ആത്മകാരക ഗ്രഹവും മിത്രരാശിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ, ശുഭഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യുകയാണെങ്കിൽ, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഈ അവസാന നിമിഷവും ഈ ആഗ്രഹങ്ങൾ, ഈ പതിനൊന്നാം ഭാവത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, പതിനൊന്നാം ഭാവത്തിലിരിക്കുന്ന ബുധൻ എന്ന ആത്മകാരക ഗ്രഹം അല്ലെങ്കിൽ കുംഭത്തിലിരിക്കുന്ന ബുധൻ എന്ന ആത്മകാരക ഗ്രഹം, ഈ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്തും ആ മരിക്കാനാവുമ്പോഴും അത് എന്താ പറയുക, ആ ഫിലോസഫി പഠിച്ചില്ല, ഇത് പഠിച്ചില്ല, ഇത് തീർന്നില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ കുറേ ഘട്ടം ഞാൻ മിസ്സാക്കി കളഞ്ഞു, കാരണം വെറുതെ കുറേ കോഴ്സുകളൊക്കെ ചെയ്തു, അപ്പോൾ അതുകൊണ്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല, അത് പഠിച്ചു ഇത് പഠിച്ചു, അതുകൊണ്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല, പിന്നെ പല കാര്യങ്ങളിൽ വ്യർത്ഥമാക്കി, എനിക്ക് വേണ്ടി ജീവിച്ചില്ല. അപ്പോൾ ഇങ്ങനത്തെ പല ചിന്തകളും വരും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത ജന്മത്തിലും ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ബുധൻ തന്നെ ആത്മകാരകനായിട്ട് അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതേസമയം ഈ വ്യക്തി ഒരുപാട് പഠിച്ചു എന്ന് വിചാരിക്കുക. ഈ വ്യക്തി ചെറുപ്പത്തിലേ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യം കിട്ടി. ലഗ്നാധിപൻ, ചന്ദ്രൻ, സൂര്യൻ എല്ലാം വളരെ നല്ല പൊസിഷനിലിരിക്കുകയാണ്. ഈ ആത്മകാരക ഗ്രഹമായിട്ടുള്ള ബുധൻ മിത്രരാശിയിലും നല്ല നക്ഷത്രത്തിലും ഇരിക്കുകയാണ്. എല്ലാം കൊണ്ട് ഇദ്ദേഹത്തിന് എല്ലാ അറ്റ്മോസ്ഫിയറും ജനിക്കുമ്പോൾ തന്നെ കിട്ടി. അദ്ദേഹം ചെറുപ്പത്തിലേ എന്താ പറയുക, എല്ലാ ശ്ലോകങ്ങളും, അതായത് പലതും പഠിച്ചു വന്നു, വലുതാകുമ്പോഴും അത് പഠിച്ച് പഠിച്ച് വന്ന് ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണസമയം ഒരു തൊണ്ണൂറോ എത്രയാണെന്ന് വെച്ചാൽ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അദ്ദേഹം ഏകദേശം എല്ലാം അറിഞ്ഞിട്ടൊരു ഗുരുവായി തീർന്നിരിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ ഒരു ഗുരുവായി തീർന്നു. കാരണം അദ്ദേഹത്തെ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉപദേശം എടുക്കാൻ വരുന്നുണ്ട്, അദ്ദേഹം തന്നെ ക്ലാസ്സസ് പഠിപ്പിക്കുന്നുണ്ട്, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തി, അത് ഈ ജന്മത്തിൽ തന്നെ അദ്ദേഹം എത്തി. അപ്പോൾ ഈ ഈ വ്യക്തി അടുത്ത, അതായത് ഈ എന്നാലും ഈ അതായത് ആ ജ്ഞാനത്തോട് അത്രയും സ്ക്രിപ്റ്റേഴ്സിനോട്, നമ്മുടെ ശാസ്ത്രങ്ങളോട്, നമ്മുടെ നമ്മുടേതായിട്ടുള്ള ചരിത്രത്തോട്, നമ്മുടെ ചരിത്രമാണ് നമ്മുടെ പുരാണങ്ങൾ, ആ നമ്മുടെ ആ ഒരു റൂട്ട് കാര്യങ്ങളോട് ഇദ്ദേഹത്തിനുള്ള അടുപ്പം എന്നത് അങ്ങനെ കൂടുതലുള്ളത് കൊണ്ട് ഇനിയും എനിക്ക് ഈ ലോകത്തെ നന്നാക്കാൻ കുറേ ബാക്കിയുണ്ടായിരുന്നു, ഇനിയും കുറേ ആൾക്കാർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കാൻ ഉണ്ടായിരുന്നു, കുറേ ആൾക്കാരെ കൂടി നന്മയിലേക്ക് നയിക്കാനുണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹത്തോടു കൂടി അതുണ്ടാകും, മനുഷ്യനാണ്. അപ്പം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകാരക ഗ്രഹം അടുത്ത ജന്മത്തിൽ വ്യാഴമാകാൻ സാധ്യതയുണ്ട്, സാധ്യതയാണ്. എപ്പോഴും നമ്മുടെ ലഗ്നം ഏത് കർമ്മം ബാക്കി വെച്ചു, എന്താണ്, ഇതൊക്കെ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. പക്ഷേ ഇത് സാധ്യതകളാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ അത് കിട്ടുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ, ഒരു എന്താ പറയുക, ആത്മകാരക ഗ്രഹം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലഗ്നം അതിൽ നിന്നുള്ള കർമ്മങ്ങൾ, അതിൻ്റെ പ്രാരാബ്ധഭാവം, അതിൻ്റെ ശരിക്കും നിങ്ങളുടെ ലഗ്നത്തിൻ്റെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളും നിങ്ങളുടെ ചന്ദ്രൻ്റെ ചന്ദ്രരാശിയുടെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളും ഏറ്റവും പ്രധാനമായിട്ട് സൂര്യൻ്റെ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളും ഒക്കെ നോക്കണം. എന്താണ് ആ മേജർ പ്രാരാബ്ധം എന്നത്. അതും ഈ ബുധൻ, ഈ ഈ വ്യക്തിയുടെ ബുധൻ ആത്മകാരക ഗ്രഹമായതുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ മൊത്തത്തിലുള്ള പ്രാരാബ്ധ കർമ്മം നമുക്ക് കുറച്ചൊന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് എളുപ്പമല്ല, തീർച്ചയായിട്ടും ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, കുറേ ടൈം എടുക്കും. ഇത് നവാംശത്തിൽ എവിടെ പോയിരിക്കുന്നതിനനുസരിച്ചിട്ടാണ് റിസൾട്ട് വരുന്നത്. അതായത് ഒരാൾ ഒരുപാട് പഠിക്കണം എന്നുള്ള ആഗ്രഹം പഠിച്ചിട്ട് ഈ ജന്മത്തിൽ ആ പഠിച്ച് പഠിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറോ എഞ്ചിനീയറോ ആയിട്ട് പിന്നെ മറ്റു പല കാര്യങ്ങളും കേൾക്കുന്നില്ലേ, ഭീകരവാദവും കാര്യങ്ങളും അതൊക്കെ ആയി തീരുന്നില്ലേ? അപ്പോൾ എന്താണ് അതിന് പ്രേരണ കൊടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മനസ്സല്ലേ. അപ്പോൾ ആ ചന്ദ്രൻ എവിടെ ഇരിക്കുന്നത് പ്രാധാന്യമാണ്. എത്ര പഠിച്ചിട്ടും മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടോ ഡോക്ടറായിട്ടും എഞ്ചിനീയർ എഞ്ചിനീയറായിട്ടും? അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ പഠിച്ചു തുടങ്ങുന്നത്, മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഗ്രഹങ്ങളുടെ കാരകത്വം, അവർ ഏതൊക്കെ ഭാവത്തിൻ്റെ അധിപന്മാരാണ്, ഏതൊക്കെ രാശിയുടെ അധിപന്മാരാണ്, ഇതൊക്കെ നോക്കണം. മാത്രമല്ല ഈ ഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളിരിക്കുന്നുണ്ടാകും. അതായത് ഈ വ്യക്തിയുടെ ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ട് എടുക്കുമ്പോൾ, ധനുലഗ്നക്കാരൻ്റെ ശുക്രൻ ആത്മകാരക ഗ്രഹമായിട്ട് എടുക്കുമ്പോൾ ഈ ശുക്രൻ്റെ നക്ഷത്രമായിട്ടുള്ള പൂരം, പൂരാടം, ഭരണി, അതിൽ ഗ്രഹങ്ങളിരുന്നിട്ട് ആ ഗ്രഹങ്ങൾ ഏത് ഭാവത്തിൻ്റെ അധിപന്മാരാണെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും നമ്മൾ
ഒന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ നമ്മളെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. പക്ഷേ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്കിതിൻ്റെ ഒരു ഇതിനൊരു ശരിക്കൊരു അനുഭവമുള്ള ഒരു ഗുരുവിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. ഇതൊന്നുമല്ലാതെയും ശരിക്കും നമ്മുടെ ജനറലി പറയുകയാണെങ്കിൽ എല്ലാ ശരിക്കും ആ ഒരു നമ്മുടെ എന്താ പറയുക, നമ്മുടെ അസ്തിത്വം എന്താണെന്ന് തിരിച്ചറിയാനും നമുക്ക് ഭഗവത് പ്രാപ്തിയും തന്നെയാണ് നമ്മുടെ ഒരു ജന്മത്തിൻ്റെ ലക്ഷ്യമെന്നത്. നമ്മൾ നമ്മുടെ ആ ഒരു ഉറവിടത്തിലേക്ക് തിരിച്ചു പോവുക എന്നത്, നമ്മുടെ ഉള്ളിലെ ശിവശക്തിയെ തിരിച്ചറിയുക എന്നത് ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ അതുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങളെ നമുക്കറിയാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്കൊരു ഇഷ്ടദൈവമുണ്ടെങ്കിൽ, നമ്മൾ ശരണാഗതരായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, അതുപോലെ ഒരുപാട് ജ്ഞാനവും ഗൈഡൻസും ഒക്കെ ലഭിക്കുന്നതാണ് നമ്മുടെ ഇഷ്ടദൈവത്തിൽ നിന്ന് തന്നെ. അപ്പോൾ ശരിക്കും ആ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാം സന്യാസിമാരും യോഗികളും ഒക്കെ ഇതിലൊന്നും ആശ്രയിക്കുന്നില്ല. ഒരു ടൈം ആവുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലെ ശിവശക്തിയെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലുണ്ട് രണ്ടും, അതിനെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു നമ്മുടെ ഒരു അവയർനെസ്, നമ്മുടെ ഒരു ചേതനയിൽ വികാസം ഉണ്ടാകുമ്പോൾ തിരിച്ച് ശരിക്കും നമുക്ക് ജാതകത്തിൻ്റെ ആവശ്യം വരാതാവും. കാരണം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഗൈഡഡ് ആകും. പിന്നെ നമ്മുടെ പ്രാരാബ്ധത്തെ നമ്മൾ മനസ്സിലാക്കി സ്വീകരിക്കും. ഇതാണ് നമ്മുടെ പ്രാരാബ്ധം, ഇത് ഇതിങ്ങനെയാണ്, ഈ വ്യക്തിയിൽ നിന്ന് ഈ ഈ പ്രതികരണം, ഇത് ഈ അനുഭവം എനിക്കുണ്ടായി, അതിൻ്റെ പ്രാരാബ്ധമായിരുന്നു. ഇങ്ങനെ പലതും നമുക്ക് മനസ്സിലാക്കും. ഇന്നെനിക്ക് അന്നം കിട്ടിയില്ല, എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് വെച്ച് നമ്മൾ ബഹളം ഉണ്ടാക്കില്ല. അത് ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായിരുന്നു, ഞാൻ ഇത് അനുഭവിക്കേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകും. ഇതിന് നമുക്ക് നല്ലൊരു ഇഷ്ടദൈവമുണ്ടെങ്കിൽ, നമ്മൾ ശരണാഗതരാവുകയാണെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഇഷ്ടദേവത പറഞ്ഞു തരും. ഇതാണ് ചെറിയൊരു അറിവ് ആത്മകാരക ഗ്രഹത്തെപ്പറ്റി. വീഡിയോ ഇതുവരെ കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.